ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞങ്ങളിവിടെ സുഖമായിരിക്കണു. മഴയൊക്കെ ഉണ്ടോ അവിടെ? നിങ്ങളുടെ നാട്ടിൽ നല്ല മഴയാണല്ലേ? ഇവിടെ ഭയങ്കര ചൂടൊക്കെയാണ്. അത്ര വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് ഇടയ്ക്ക് മാറും. ഒരു ദിവസം മഴ പെയ്താൽ പിന്നെ ഒരാഴ്ച വെയിൽ, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ തൊണ്ടയ്ക്ക് ചെറിയൊരു പിടുത്തമുണ്ട്. പിടുത്തം നല്ല അത്യാവശ്യം നല്ല വേദനയുണ്ട്. ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല തൊണ്ടവേദന കാരണം. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുക, ചുടുവെള്ളം കുടിക്കുക, പിന്നെയും കുറച്ച് കിടക്കും, പിന്നെയും വേദന എടുക്കും. തുപ്പലിറങ്ങാൻ തുപ്പൽ പോലും ഇറക്കാൻ പറ്റുന്നില്ല നമുക്കത്, ഉമിനീര് ഇറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് എഴുന്നേക്കും, വെള്ളം കുടിക്കും, പിന്നെയും കിടക്കും, വെള്ളം കുടിക്കും, എഴുന്നേക്കും, എഴുന്നേക്കും, വെള്ളം കുടിക്കും, പിന്നെയും കിടക്കും, ഇതേ അവസ്ഥയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ രാവിലെ എഴുന്നേറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് രാവിലെ ആയാൽ മതി. രാവിലെ എഴുന്നേറ്റ് ചായ കുടിച്ചു. ആ ചായ നല്ല ചൂടോടെ തൊണ്ടയ്ക്ക് സുഖത്തിന് വേണ്ടി കുടിച്ചു. ഇതാ ഇത് മൊത്തം ചുവന്നിരിക്കുന്ന മൊത്തം മുകളിൽ ചുവന്നിരിക്കുന്നത് മൊത്തം ചായ കുടിച്ച് പൊള്ളിയതാ. അങ്ങനെയൊക്കെ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇവിടെ. അപ്പോൾ രാവിലെ അജുവേട്ടനും ആദ്യക്കുട്ടനൊക്കെ പോയി, അവർ ഫുഡ് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഓർത്തു കുറച്ചേരം ഇരുന്നു, വയ്യായിരുന്നു, അകത്തുനിന്ന് ഒരു പനി വരുന്ന പോലെ ഒരു ഫീല്, വയറിനും ഒരു സുഖം ഉണ്ടായിരുന്നില്ല, വയറ്റ് വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ രാവിലെ ഒരു കാര്യം ചെയ്യാം, അവർ പോയി എന്തായാലും അവർക്കുള്ള ഫുഡാക്കി കൊടുത്ത് അവർ പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു രാമായണം ചൊല്ലാനിരിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു എന്താ പറയുക വെജിറ്റബിൾ സലാഡ് പോലെ ഉണ്ടാക്കി കഴിച്ചിട്ട് നമൻ ചൊല്ലാനിരിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഓർത്തു അത് നിങ്ങൾക്ക് കൊടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. ആ അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ പ്രസ് ചെയ്യണം എന്നല്ല, പ്രസ് ചെയ്യണേ, എന്നാലും നമ്മുടെ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ പറ്റുള്ളൂ, നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ആരും ലൈക്കും ഷെയറോ കമൻറ്റോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ദയവ് ചെയ്തിട്ട് ഒരു ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കാണ് മറ്റുള്ളവരിലേക്ക്, മറ്റുള്ള വ്യൂവേഴ്സിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് നമ്മുടെ വീട്ടിലെ ആൾക്കാർ ഇഷ്ടമാവുന്നുണ്ട്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ എന്തെങ്കിലും ഒരു കമൻറ്റെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമോജിയോ സ്മൈലിയോ എന്തെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് പറയാം, അതിനനുസരിച്ച് വീഡിയോസിൽ ചേഞ്ചസ് വരുത്താൻ ഞാനും തയ്യാറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
നിങ്ങൾ കേൾക്കുന്ന ഈ വീഡിയോൻ്റെ വോയിസിന് നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ ചിലപ്പോൾ ശബ്ദം കാരണം. ശബ്ദം അടച്ചിട്ട് വല്ലാത്തൊരു ശബ്ദമായിട്ടുണ്ട്. എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു അപാകത തോന്നുകയാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ എല്ലാവരും ഒന്ന്. അപ്പം നമ്മൾ നമ്മുടെ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കുക്കുംബർ ഉണ്ടായിരുന്നു. ഉണ്ടെന്നുള്ള ഒരു ഓർമ്മത്തിന് ഞാൻ തിരഞ്ഞു നോക്കിയത് കേട്ടോ. പക്ഷെ തിരഞ്ഞു നോക്കിയപ്പം കുക്കുംബർ കുറേയൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ ദിവസം കൊണ്ട് അജൂട്ടൻ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, കുക്കുംബർ ഇല്ലേ കുക്കുംബർ ഇല്ലേ സലാഡ് ഉണ്ടാക്കണില്ലേ പറഞ്ഞിട്ട്. ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഓരോ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാറേ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളെടുത്ത് നോക്കുമ്പോഴേക്കും പകുതിയോളം കുക്കുംബർ കേട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോന്നിൻ്റെ അറ്റവും വാലും മുറിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ കുക്കുംബർ എടുത്തത് കേട്ടോ. അങ്ങനെ നല്ലതായിട്ടുള്ള കുക്കുംബറിൻ്റെ തൊലിയും കാര്യങ്ങളും മാത്രം നമ്മളെടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു തൊലിയോടെ ചീകിടാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ അതിൽ വെളിയിൽ കേടും കാര്യങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു പേടി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ തൊലി കളഞ്ഞ് കഴുകിയിട്ട്, അതായത് ആ എവിടാണോ കേട് വന്നിരിക്കുന്ന ആ ഭാഗം അങ്ങോട്ട് കളഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള സൈഡിലുള്ളത് മാത്രം കഴുകിയെടുത്തിട്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം കളയുകയാണ് ചെയ്തത്. അപ്പോൾ തൊലി കളഞ്ഞിട്ട് നമ്മളൊന്ന് ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ചീകിടാൻ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. നിങ്ങളുടെ അടുത്ത് ക്യാരറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റും ചീകിടാം. അങ്ങനെ നമ്മൾ കുക്കുംബർ ചീകിയ ശേഷം ഒരു ബൗളെടുത്തിട്ട് ബൗളിലേക്കകത്ത് നമ്മൾ നമ്മുടെ കുക്കുംബർ ചീകിയ കുക്കുംബർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ കുറച്ച് തൈര് ഞാൻ ചേർത്തപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും സലാഡിന് നമുക്ക് നോർമലി നമ്മൾ ഫുഡിൻ്റെ കൂടെ കഴിക്കുന്ന സലാഡിന് ഇത്രയും തൈരാവാം. പക്ഷെ നമ്മളല്ലാണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സലാഡിന് ഒരിക്കലും ഇത്രയും തൈരിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനത് എന്തോ ഒരു ഓർമ്മയിൽ അങ്ങോട്ട് ഇട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു മൂന്നോ നാലോ സ്പൂണ് തൈരേ വേണ്ടി വരുള്ളൂ. ഇത് ലൂസ് തൈരായതുകൊണ്ട്, കട്ട തൈരാണെങ്കിൽ രണ്ട് സ്പൂൺ മതിയാവുമായിരുന്നു. അപ്പോൾ നമ്മൾ തൈരിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം കുക്കുംബറും അതും കൂടെ കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പിടുക കേട്ടോ. ഞാനിട്ടിരിക്കുന്നത് പിങ്ക് സോൾട്ടാണ്. നിങ്ങളുടെ അടുത്ത് ഏത് ഉപ്പുണ്ടോ നിങ്ങൾക്ക് അത് ഇടാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് പിങ്ക് സോൾട്ട് ഉള്ള കാരണം ഞാനത് ഇട്ടുന്നേ ഉള്ളൂ. മറ്റു കറികൾക്ക് ഇടുമ്പോൾ അത് ഇടയ്ക്ക് കൂടി പോകാറുള്ള കാരണം ഞാൻ ഇതിലിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉള്ളതുകൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നത്, കുറച്ച് ചെറിയൊരു എരിക്ക് വേണ്ടിയിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എരിയും പുളിയും മധുരവും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സലാഡ് തന്നെയാണ്. അപ്പോൾ സാധാരണ ഞാൻ ഇങ്ങനെയുള്ള സലാഡുകൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും മധുരം ഇടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ വേറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടാണ് ഞാൻ മധുരം ആഡ് ചെയ്യാൻ തുടങ്ങിയത്. തുടങ്ങിയതെന്നല്ല, ഞാൻ ആ തുടങ്ങിയത് ആദ്യമായിട്ടാണിപ്പോൾ. അപ്പോൾ തൈരിൻ്റെ പുളി, കുരുമുളകിൻ്റെ എരി, അതുപോലെ തന്നെ തേനിൻ്റെ മധുരം, ഇതാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്നിട്ട് അതിലേക്കിനി കുറച്ച് ബൂന്തി ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ബൂന്തി ഭയങ്കര ഇഷ്ടമായതുകൊണ്ടുണ്ടല്ലോ, എരിയുള്ള ബൂന്തിയില്ലേ, ആ ബൂന്തിയാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പ്ലെയിൻ ബൂന്തിയല്ല, മസാല ബൂന്തി, അതായത് എരിയുള്ള ബൂന്തി ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടല നമ്മൾ തലേ ദിവസം നമ്മൾ കറിക്ക് വേണ്ടി പുഴുങ്ങിയപ്പോൾ കുറച്ച് കൂടുതൽ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് പണ്ട് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എക്സ്ട്രാ ഇതുപോലെ കടല നമ്മൾ എക്സ്ട്രാ പുഴുങ്ങിയിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കാറുണ്ട്. ഒരാഴ്ചയോളം പത്ത് ദിവസത്തോളമൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട് സലാഡിന്, ഡയറ്റിങ് ചെയ്തിരുന്ന സമയത്ത് കേട്ടോ.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച്, അതായത് മധുരം ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ. പിന്നെ ഇട്ടിട്ട് അയ്യോ എന്താ പറയുക, kichuz world നോക്കിയിട്ട് ഞാൻ കിച്ചു പറഞ്ഞ കേട്ടിട്ട് ഞാൻ ചെയ്തു, പിന്നെ അയ്യോ ടേസ്റ്റില്ല എന്നൊന്നും പറയരുത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല മധുരം വേണമെങ്കിൽ കൂടുതൽ തേന് ചേർക്കാം, അല്ലെങ്കിൽ ശകലം തേന് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളതൊരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് പിന്നെ പ്ലാറ്റ്ഫോമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നീട് അത് ഒരുമിച്ച് നമുക്കൊരു ബാധ്യത ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൈയോടെ തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴക്കാലം ഇടയ്ക്ക് മഴ പെയ്യാൻ തുടങ്ങിയ ശേഷം നല്ലോണം ഈച്ച വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈച്ച എന്ന് തന്നെയല്ലേ പറയുക. അപ്പോൾ ഈച്ച വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ നന്നായിട്ട് പ്ലാറ്റ്ഫോം ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന തൈര്, അതുപോലെ തന്നെ ബാക്കി വന്ന ബൂന്തി കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ കഴിക്കാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് നോക്കിയപ്പോഴാണ് ആദ്യക്കൂട്ടൻ്റെ ചപ്പാത്തി, അവന് രണ്ട് ചപ്പാത്തി കൊടുത്തിട്ട് ഒന്നേകാൽ ചപ്പാത്തി അവൻ കഴിച്ചിട്ടുള്ളൂ. ബാക്കി ഒരു മുക്കാൽ ചപ്പാത്തി അവൻ അതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കറിയും കൂടെ ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അപ്പോൾ അത് പിന്നെ വേസ്റ്റാക്കി കളയണ്ടല്ലോ, ഉച്ചയ്ക്ക് അവൻ വരുമ്പോഴേക്കും പിന്നെ അതുപോലെ ഇരുന്ന് ഡ്രൈ ആവില്ലേ എന്ന് പറഞ്ഞിട്ട് എടുത്ത് വെക്കാൻ മാത്രമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ അതിലേക്ക് നമ്മളൊരു ബൗളിൽ ഇത് എന്താ പറയുക, നമ്മുടെ സലാഡും കൂടെ സലാഡും കൂടെ എടുത്ത് ചേർത്തിട്ട് നമ്മൾ സലാഡും കൂടെ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. കൂടുതൽ സലാഡുണ്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ചപ്പാത്തി, ഒരു ചപ്പാത്തി ഇല്ല, മുക്കാൽ ചപ്പാത്തിയും കുറച്ച് കറിയും ബാക്കി ഒരു ബൗൾ ഞാൻ റായ്ത്തയാണ് എടുത്തിരിക്കുന്നത്, അതായത് തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അന്ന് ഇരുന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നു, അയ്യോ ചുടുവെള്ളം എടുത്തില്ലല്ലോ കുടിക്കാനെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം പോയിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചുടുവെള്ളം എടുത്തിട്ട് വന്നിട്ടിരുന്നിട്ട് കുടിക്കുകയാണ് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല, ഇന്നലെ അത്യാവശ്യം നല്ല ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. രാത്രി തൊണ്ടവേദന കാരണം ഉറങ്ങാത്തതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് ചുടുവെള്ളം ചൂടോടെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് അങ്ങനെയല്ലേ, ഇടയ്ക്ക് മഴ, ആഴ്ചയിൽ ഒരു ദിവസം മഴ പെയ്യും പ്രതീക്ഷിക്കാതെ, പിന്നെ നാല് ദിവസം വെയിലായിരിക്കും, പിന്നെ മഴ പെയ്യും, പിന്നെ വെയിൽ, അങ്ങനെ ആയതുകൊണ്ടുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ട് ഇവിടെ എല്ലാവർക്കും വന്നു. ഇപ്പം മൂന്നാമത് എനിക്കും വന്നു. അപ്പോൾ അവിടെ എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. പല പല അസുഖങ്ങളുണ്ടെന്ന് പറയേണ്ട പറയുന്നുണ്ട്. വയറ്റിളക്കം, ഛർദി, പനി, അതുപോലെ അങ്ങനെ പല പല അസുഖങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക അവനവൻ്റെ ഹെൽത്തൊക്കെ. നാട്ടിലെന്ന് വെച്ചാൽ നല്ല മഴയും കൂടെ അല്ലേ, അപ്പോൾ പ്രത്യേകിച്ചും എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. എന്തെങ്കിലും അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കാണ്ട് പെട്ടെന്ന് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുക. ഇപ്പോഴത്തെ അസുഖങ്ങളൊക്കെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഒത്തിരി സംസാരിക്കുമ്പോൾ ശ്വാസം മുട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ജോലി പോലത്തെ കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വയ്യെങ്കിലും നമ്മൾ ഗ്യാപ്പ് ഇടാൻ പറ്റില്ലല്ലോ. അത്രയും വയ്യെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഗ്യാപ്പ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പം ശ്വാസം മുട്ടൽ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ രാമായണം പോലും വായിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പണിയുണ്ടായിരുന്നു എനിക്ക്. ചിലപ്പോൾ നമ്മളൊന്ന് ബറോഡയിലേക്ക് പോവും എന്നുള്ള എന്നൊരു ഇതുണ്ട്. അത് വഴിയെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, നാളത്തെ വീഡിയോ കാണുമ്പോൾ അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇതുള്ളത് കാരണം ആ സമയത്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എനിക്ക് എന്താ വെച്ചാൽ ഇതൊക്കെ കൊടുത്ത് വെച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. പിന്നെ വഴി വെച്ച് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്ത് വെക്കുകയാണ് കേട്ടോ. വോയിസ് ഓവർ ഉച്ചയ്ക്ക് ഇരുന്ന് കൊടുക്കുകയാണ്. ആ അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകി വായൊക്കെ കഴുകിയിട്ട് നാമം ചൊല്ലാൻ വേണ്ടി പോയി. നാമമൊക്കെ ചൊല്ലി രാമായണമൊക്കെ ചൊല്ലി എളുപ്പം. അപ്പോൾ അങ്ങനെ നാമങ്ങൾ ചൊല്ലി രാമായണങ്ങളൊക്കെ രാമായണമൊക്കെ ചൊല്ലി കഴിഞ്ഞ ശേഷം ഒരുപാട് പണികൾ എനിക്ക് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം സ്ഥിരം ചൊല്ലുന്ന നാമങ്ങൾ, പിന്നെ രാമായണം വായിച്ചു. അപ്പോൾ അതൊന്നും കൂടുതൽ കാണിച്ചിട്ടില്ല, സ്ഥിരം നമ്മൾ തന്നെയല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളതൊന്നും കാണിച്ചിട്ടില്ല. ഇനി നമ്മൾ ഓരോ കാര്യങ്ങളിലേക്ക് കടക്കുക കേട്ടോ, അടുത്ത പണികളിലേക്ക്.
നമ്മളിവിടെ നാമം ചൊല്ലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി പോയിട്ട് ഉള്ളിൽ നിന്ന് ഭയങ്കരമായിട്ട് വയ്യാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം കൊണ്ട് യൂണിഫോം ഇന്നലെ സ്കൂളിൽ നിന്ന് മഷിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിടാൻ വേണ്ടി ഞാനത് കുതിർത്തി വെക്കാൻ വേണ്ടി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് കുതിർത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇന്ന് ഇപ്പോഴാണത് ഓർമ്മ വന്നത്. ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇനി അത് എന്താ പറയുക, ചീത്തയായി പോവും, കരിമ്പനടിച്ച് പോവും, അതായത് ഇങ്ങനെ ബ്ലാക്ക് കുത്ത് വന്ന് പോകും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് കഴുകിയിടുകയും ചെയ്യാം. ഒപ്പം നമുക്ക് ഒരു സാധനം ചെടിയിൽ, അതായത് ആദിയുടെ സ്കൂളിലെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അവൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവനല്ല, അവനും ചെയ്തിട്ടുണ്ടായിരുന്നു, ഒപ്പം ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം കുറച്ച് ഗ്രോ ആയിട്ടുണ്ട്. ഞാൻ ഓർത്തു ഇനി കുറച്ച് പയറില്ലേ, നമ്മുടെ എന്താ പറയുക, വള്ളിപ്പയറോ എന്താ പറയുന്നത്, പച്ചപ്പയറോ, അതിൻ്റെ കുറച്ച് വിത്തുകളുണ്ടായിരുന്നു കേട്ടോ. അതായത് പയർ ഉണങ്ങിയപ്പോൾ ഞാൻ വിത്ത് എടുത്ത് വെച്ചതാണ്. ഇനി കുറച്ച് നമ്മൾ അവൻ്റെ എന്തായാലും കടല, ചെറുപയർ, രാജ്മ അതിൻ്റെയൊക്കെ ചെടികളാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതിനകത്ത് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെറുതെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെക്കാൻ പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. കാണിച്ചു തരാവേ. കണ്ടോ നിങ്ങൾക്ക്? അപ്പം നമ്മൾ ഇത് അവന് ആക്ച്വലി ഇത് ഒരെണ്ണം അവൻ ചെയ്താട്ടോ. ഈ ഒരെണ്ണം രാജ്മയുടെ, ഇത് ഞാൻ ടിഷ്യൂല് സ്കൂളിൽ അവന് വേറെ രീതി പറഞ്ഞു കൊടുത്തു, പക്ഷെ അത് ഫ്ലോപ്പായി. ഇത് എൻ്റെ പരീക്ഷണമാണ് കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ തന്നെ കുറച്ച് നമ്മുടെ പയറിൻ്റെയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാ കേട്ടോ, ഉറപ്പൊന്നുമില്ല.
പിന്നെ നമ്മളങ്ങനെ നമ്മുടെ തുണി കഴുകൽ പരിപാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തുണി കഴുകാൻ വേണ്ടിയിട്ട്, അതായത് ആദ്യക്കൂട്ടിനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ യൂണിഫോം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഓൾറെഡി അവൻ സോപ്പ് വെള്ളം ഒഴിച്ച് വെച്ച് സോപ്പ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്കത് മതിയോ എത്ര ഒഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇവിടെ പിശുക്കത്തരം കാണിച്ചിട്ട് ഈ ചെറിയ അടപ്പിൽ ഒഴിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ. പക്ഷെ അത് അതുകൊണ്ടല്ല, കാരണം യൂണിഫോം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനക ഒരു ജോഡി യൂണിഫോം മാത്രമേ അതിനകത്തുള്ളൂ. ഓൾറെഡി അവനെ ഒഴിച്ചിട്ടുള്ളത് കൊണ്ടും പിന്നെ എത്ര എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതലായതുകൊണ്ട് പിന്നെ അതിനകത്ത് എത്രത്തോളം അതിൻ്റെ സോപ്പിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവുമെന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ മെഷീനിലായതുകൊണ്ട് അപ്പോൾ അത് പോകാൻ ഭയങ്കര പാടാണ്. പിന്നെ ഒരുപാട് വെള്ളം വേസ്റ്റാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ഒരു മൂടി മാത്രം ഒഴിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ അതവിടെ വെള്ളം തുറന്നു വിട്ടിട്ട് സെറ്റാക്കി. പിന്നെ വെള്ളം നിറച്ചിട്ട് ഇവിടെ പൈപ്പ് ഇടാൻ ഭയങ്കര പാടാണ്. അടുക്കളയത്തെ പൈപ്പിൻ്റെ അതൊക്കെ അഴിച്ചിട്ട് അടുക്കളയിൽ കണക്ട് ചെയ്യണം. അതാണെങ്കിൽ ഭയങ്കര ടൈറ്റുമാണ്. അപ്പോൾ എനിക്ക് പേടി അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ, വാടക വീടല്ലേ, നമ്മുടെ സ്വന്തം വീടും കൂടെ അല്ലല്ലോ. അപ്പോൾ എനിക്ക് പേടി പൊട്ടിപ്പോയി കഴിഞ്ഞാലേ പിന്നെ നമ്മൾ അതിന് ഉത്തരം വേണം, അതൊരു ചിലവ്. അപ്പോൾ അത് കാരണം നമ്മുടെ സ്വന്തം വീടാണെങ്കിൽ സൂക്ഷിക്കേണ്ടതെന്നല്ല,
അങ്ങനെ നമ്മൾ ചെടിയൊക്കെ ആക്കിയിട്ട് അതുപോലെ തുണിയും കഴുകാൻ വേണ്ടി ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റ് വെറുതെ ഒന്ന് കിടക്കട്ടെ കേട്ടോ. കാരണം കുറച്ച് ബാമ്പ് പുരട്ടിയിട്ട് കുറച്ച് നേരം കിടക്കാന്ന് പറഞ്ഞിട്ടാണ്. ഭയങ്കരമായിട്ട് വയ്യാത്ത പോലൊരു ഫീൽ ഫീൽ ചെയ്യണം എനിക്ക്. പണി കുറേ ഉണ്ട്, തുണി കഴുകി കഴുകിയത് മടക്കാനുണ്ട്, കഴുകാനുണ്ട്, അങ്ങനെ പണികളൊക്കെ കുറേ ഉണ്ട് നമുക്ക്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു ഭാഗത്ത് സമാധാനത്തോടെ ഇരുന്ന് അല്ല കിടക്കാൻ പറ്റൂല. കാരണം ഓരോ പണികൾ തീർത്താലേ നമുക്കിതാവുള്ളൂ. കുറച്ച് കഴിഞ്ഞാലും നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പം ഇടയ്ക്ക് ചെറിയൊരു മടി പിടിച്ചതിൻ്റെ കുറേ പണികൾ പെൻഡിങ് ഉണ്ട്. അതുകൊണ്ട് ഇനി ഒരു കുറച്ച് നേരം ഒരു കുറച്ച് റെസ്റ്റ് എടുത്തിട്ട്, ഫോണിൽ ചാർജും കുറവാണ്, നമ്മൾ ഫോണും കൂടെ ഒന്ന് ചാർജ് ഇട്ടിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അല്ലെങ്കിൽ ഡയറക്റ്റ് ഒന്നിൽ ആദ്യം കൂടെ വന്നിട്ട് കാണാം ഇനി, അല്ലെങ്കിൽ വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
സ്വന്തം വീടാണെങ്കിൽ എന്തായാലും നമ്മൾ സൂക്ഷിക്കണം, അത് വേറെ കാര്യം. പക്ഷേ എന്നിരുന്നാൽ പോലും അത് അല്ലാത്തതുകൊണ്ടൊരു പേടി. അങ്ങനെ പിന്നെ നമ്മൾ ആ കുത്തിയിട്ട ചെടി പിന്നെ ഞാൻ മണ്ണുകൊണ്ട് കൈ കൊണ്ടൊന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് പോയി കിടന്നു. അതിന് അജുവേട്ട അജുവേട്ടൻ വന്നു. പിന്നെ നാമം ചൊല്ലുന്ന അവിടം തൊട്ട് പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നു കേട്ടോ. ഇടയ്ക്ക് പിന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇടയ്ക്ക് ഒന്നും എടുക്കാണ്ടിരുന്നത്. അങ്ങനെ പിന്നെ വീണ്ടും രാമായണം ബാക്കി ചൊല്ലി, ബാക്കി രാമായണമൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് വന്നിട്ട് നമുക്കിന്ന് പൂരി മസാലയാണ് കേട്ടോ. അതായത് നോർമലി പൂരി മസാല എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ. പൂരി പ്ലസ് നമ്മുടെ കിഴങ്ങിൻ്റെ കറിയാണല്ലോ എല്ലായിടത്തും, നാട്ടിലാണെങ്കിലും അതേ നോർത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും അങ്ങനെയാണല്ലോ. അപ്പോൾ അതിന് നമ്മൾ ഒരു പ്ലേറ്റിനകത്ത് ആദ്യം ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള നമ്മൾ കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണം. അപ്പോൾ ഒന്നുകൂടി നല്ല മണവും നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി വീഴാതെ കടുകും അതുപോലെ തന്നെ ഉലുവ സോറി ഉലുവയല്ല നമ്മുടെ ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലവർ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കും, പക്ഷേ ഇവിടെ അതാർക്കും ഇഷ്ടമല്ല. ചവച്ച് മെനക്കെടാൻ വയ്യാത്ത ആൾക്കാർ ഇവിടെ ഉള്ളവർ, അവർക്കാർക്കും ഇഷ്ടമല്ല ഉലുവ ഉഴുന്നും ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഇടണമെന്നേ ഉള്ളൂ കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് വറ്റൽമുളക് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം, അതായത് ഉണക്കമുളക്, ഡ്രൈ ചില്ലി. അപ്പം ഞാൻ അതിലേക്ക് നമ്മുടെ ഉഴുന്ന്, കടുക് എന്നിവ ഇട്ടിട്ട് അതൊന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് കരുവേപ്പില, അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളക്, എരിയുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിക്ക് അനുസരിച്ച് എടുക്കാം. രണ്ട് തണ്ട് കരുവേപ്പില. അപ്പോൾ ഇത്രയും എടുത്തിട്ട് നമ്മൾ അതൊന്ന് മൂപ്പിച്ച ശേഷം വീണ്ടും അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുകയാണ്. സത്യം ആ പിന്നെ അതിന് മുന്നേ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതായത് നമ്മൾ സവാളയൊക്കെ ഇടുന്നതിന് മുൻപ് കടുക് പൊട്ടിച്ച ശേഷം ചെറിയൊരു കഷ്ണം ഇഞ്ചി അതിട്ടൊന്ന് മൂപ്പിച്ച ശേഷമാണ് പച്ചമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു സവാള നമ്മൾ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വലിയ സവാളയായിരുന്നു, ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സത്യം പറഞ്ഞാൽ നല്ല മണമായിരുന്നു കേട്ടോ. ഹോട്ടലുകളിലൊക്കെ വരുന്ന ആ ഒരു മണമായിരുന്നു കേട്ടോ. എനിക്ക് സത്യമായിട്ടും ഞാൻ പൊക്കി പറഞ്ഞതല്ല, നല്ല മണമായിരുന്നു വെളിച്ചെണ്ണയിൽ കിടന്നതൊക്കെ മൂത്തപ്പോഴേ. അപ്പോൾ അതിലെന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉള്ളിയിൽ മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കിഴങ്ങ് പുഴുങ്ങിയത് ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ അതും എളുപ്പത്തിൽ എങ്ങനെ കിഴങ്ങ് കടലയും കിഴങ്ങും കൂടെ എളുപ്പത്തിൽ എങ്ങനെ പുഴുങ്ങാമെന്ന് ഡയറക്റ്റ് വെള്ളത്തിലിട്ടിട്ടല്ലാതെ എങ്ങനെ പുഴുങ്ങാമെന്നുള്ള ഒരു ടിപ്പും കൂടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണണം എന്നുള്ളവർ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ എന്നിട്ട് ആ കിഴങ്ങിനെ നമ്മൾ എന്താ പറയുക നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടച്ചത് ഫുള്ളായിട്ട് ആയിട്ടുണ്ടായിരുന്നില്ല, നന്നായി ഉടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ എന്താ പറയുക നമ്മുടെ മഞ്ഞപ്പൊടിയിലൊന്ന് നന്നായി കോട്ട് ചെയ്തെടുത്ത ശേഷം പിന്നെ നമ്മൾ നമ്മളൊരു പാത്രം വെച്ചിട്ട് അമർത്തി അമർത്തി കൊടുക്കുന്നുണ്ട്, അതായത് ഉടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി വേണമെങ്കിൽ കളറിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഇട്ടത് മതിയായതുകൊണ്ട് മഞ്ഞപ്പൊടി കൂടുതൽ ചേർത്തിട്ടില്ല. അതിലേക്ക് നമ്മൾ പിന്നെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ ശകലം മുളക് പൊടി, ശകലം ഗരം മസാല, ഇത്രയും സംഭവങ്ങളാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതായത് സോറി, നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. അത് ചേർക്കാൻ നിന്നു ഞാൻ, പിന്നെ അത് ഞാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. പക്ഷെ അത് നിർബന്ധമില്ല കേട്ടോ, അത് ഞാൻ എനിക്ക് തോന്നിയോണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് വറ്റി വന്ന ശേഷം, ഇവിടെ ഡ്രൈ ആയിട്ട് ഇഷ്ടമുണ്ട്, നന്നായി വറ്റി വന്ന ശേഷം അജുവിൻ്റെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അജുവിൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ എന്താണെന്ന് വെച്ചാൽ കറി കൊള്ളാം അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ആളുടെ മുഖത്തെ എക്സ്പ്രഷൻ എന്താണെന്ന് വെച്ചാൽ ഒത്തിരി വെള്ളമായി പോയി എന്നുള്ള എക്സ്പ്രഷനായിരുന്നു മുഖത്തുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞത് വറ്റും, വേവട്ടെ. അങ്ങനെ പിന്നെ ആൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പൂരി പരത്ത്, ഞാൻ ചുട്ടെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പരത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആളെന്നോട് പറയുന്നുണ്ടായിരുന്നു, ആ ആ കറിയുടെ കാണിച്ചതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആവേശ ആവേശത്തിൽ ഞാൻ പരത്തിത്തരാം ഞാൻ പരത്തിത്തരാം എന്നൊക്കെ പറഞ്ഞ് വന്ന് ചുട്ടുതരാന്നൊക്കെ പറഞ്ഞ് വന്നു. എന്നിട്ട് എന്നോട് പറയായിരുന്നു വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ പിന്നെ എൻ്റെ എന്നോട് പറയായിരുന്നു, ആ എപ്പോൾ നോക്കിയാലും നീ എൻ്റെ ഇങ്ങനെ ടീഷർട്ട് ഇടാത്ത വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു, നീ എന്നോട് നേരത്തെ പറയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുന്ന ചേട്ടൻ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, പിന്നെ ഞാൻ പ്രത്യേകം പറയണോ ചേട്ടാ പോയി ടീഷർട്ട് ഇട്ടോ ചേട്ടാ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ തമ്മിൽ ചെറുതായിട്ടൊന്ന് ഉടക്കി. ഉടക്കിയെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഉടക്കല്ല, വെറുതെ തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതായി. അങ്ങനെ ആൾ പൂരിയൊക്കെ ചുട്ടെടുത്തു, ഞാൻ പരത്തി കൊടുത്തു. കുഞ്ഞു കുഞ്ഞു പൂരിയായിട്ട് ചുട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ കറിയും കൂട്ടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ആദ്യക്കൂട്ടൻ അവിടെ എന്തൊക്കെയോ ക്യാൻഡിലൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പെറുക്കിയെടുത്ത് കളഞ്ഞിട്ട് പിന്നെയാണ് അവൻ കൈ കഴുകി വന്ന് കഴിക്കാനിരുന്നത് കേട്ടോ. അപ്പോൾ അജുവേട്ടൻ പറയുന്നുണ്ടായിരുന്നു മാങ്ങാ രസം കൂടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അടിപൊളിയായതിനെ പൂരിയുടെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ കറി കൊള്ളത്തില്ല, നമ്മുടെ കറി കൊള്ളുമല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ എടുത്തത്, ചട്ടിയോടെടുത്ത് കഴിക്കുന്നത് അതല്ല ഉദ്ദേശിച്ചത്, മാങ്ങാരസിന് ഒന്നുകൂടെ നന്നായിട്ടുണ്ടാവുന്നതാണ് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ പിന്നെ ആദ്യക്കൂട്ടൻ പോയി കൈയൊക്കെ കഴുകി വന്ന് അവനും ഇരുന്നു. ഞാൻ പറഞ്ഞു ചട്ടിയിൽ കഴിക്കുന്നതിന് സബ്സ്ക്രൈബേഴ്സ് കളിയാക്കുമെന്ന് പറഞ്ഞാൽ കളിയാക്കുമായിരുന്നു ഞാൻ.
അപ്പം നമ്മുടെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ദേ ഫ്ലാസ്ക്, ഗ്ലാസ്സിൽ വെള്ളം, ഇനി മൂക്കിൽ തേക്കാനുള്ള ബാമ്, ഇതെല്ലാം എടുത്തിട്ട് നമ്മൾ റൂമിൽ കിടക്കാൻ പോവുകയാണ്. അതുണ്ട് റൂമിന് മുകളിൽ കട്ടിൽ മടക്കാൻ വെച്ചിട്ടാണ് തുണികളൊക്കെ എടുത്തിട്ട് അജുവേട്ടനും ആദ്യക്കൂട്ടും കൂടെ എടുത്തിട്ട് ഇവിടെ കൊണ്ട് തള്ളിയിട്ടുണ്ട്. എന്ന് വയ്യാത്ത കിടതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ബാമാക്കിയിട്ടുണ്ടായിരുന്നു ടിഷ്യൂ അമൃതാഞ്ചനാണ്. അപ്പോൾ അത് മറ്റേ കൊടയിൽ തൈലമില്ലേ, ആക്സ് ഓയിൽ, അതാണ്. അപ്പോൾ നമ്മളത് ടിഷ്യൂലാക്കിയിട്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ മൂക്കിൽ മണപ്പിക്കാറുള്ളത്. ഡയറക്റ്റ് ആക്കി ഭയങ്കര നീറ്റിലല്ലേ, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഓൾമോസ്റ്റ് ഇങ്ങനെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞാണ്, എന്നിട്ട് മിക്കവാറും ആരും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുമ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടും വീഡിയോസിൻ്റെ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഒരു ഇമോജിയോ സ്മൈലോ എങ്കിലും കമൻറ്റ് ചെയ്യുക. ഒരു ലൈക്ക് തരിക, അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരത്തില്ലല്ലോ. നിങ്ങൾക്ക് അതുകൊണ്ട് നഷ്ടമൊന്നും വരത്തില്ല. എനിക്ക് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരത്തില്ലെന്ന് മാത്രമല്ല, എനിക്ക് വലിയ ഗുണവും കിട്ടും. ശബ്ദത്തിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ വയ്യാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ ഇനി രാത്രി അജോട്ടിൻ്റെ കൂടെ എയർപോർട്ടിലേക്ക് പോകണം. അജോട്ട് ഫ്രണ്ട്സ് വെളിയിലെങ്ങാണ്ടോ പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിയിലത്തെ കൺട്രിയിൽ എവിടെ അവർ പോകണം, ഇവിടെ മറന്നു ഞാൻ, മലേഷ്യക്ക് എവിടേക്ക് പോകണം അവർ. അപ്പോൾ അത് കാരണം തായ്ലൻഡോ അങ്ങനെ എവിടെയോ. അപ്പോൾ അത് കാരണം എന്താണ് അവർ എയർപോർട്ടിൽ വിടാൻ വേണ്ടി ആൾ പോവും. അപ്പം പന്ത്രണ്ട് മണിക്കെങ്ങാണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പതിനൊന്ന് മണിക്ക് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ആൾക്ക് ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ഉറക്കത്തിൻ്റെ പ്രശ്നം വലിയൊരു വിഷയമാണ്. അതോടൊപ്പം ഞങ്ങളും കൂടെ കൂടെ പോവും. അതുകൊണ്ട് രാവിലെ നേരത്തെ ആറു മണിക്ക് ആളൊരു ഹനുമാൻ്റെ അമ്പലത്തിലൊക്കെ പോവും. അപ്പം ആദ്യക്കുട്ടൻ സ്കൂളിൽ പോകാൻ എക്സാം ഉള്ളതുകൊണ്ട് നമ്മൾ നമ്മളൊരു വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കിടക്കാൻ പോവാം. അവിടെ അജോട്ടനും ആദ്യക്കുട്ടനും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിവിടെ ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്യട്ടെ. അങ്ങനെ ഈശ്വര, ഇന്ന് ഇടയത്ത് ലൈറ്റ് ഇവരാരും ഇട്ടിട്ടില്ല. ഞാനിടാൻ മറന്നുപോയി, അതുകൊണ്ട് ഇവരാരും ഇട്ടിട്ടില്ല കേട്ടോ. ഒറ്റ മിനിറ്റ്. അപ്പോൾ എൻ്റെ പൊന്നെ റൂമൊട്ട് കാണുന്നില്ല. ആ ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ കിടക്കാൻ പോവുകയാണ്. അതെ, രണ്ടുപേരും
Guys, good night guys.
Good night ആയോ? കണ്ടപ്പോൾ ഞാൻ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വരുന്ന അറിയാവുന്ന കാരണം ലൈറ്റ് ഇട്ടപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു.
അല്ലെങ്കിൽ ഞങ്ങളെ ശല്യപ്പെടുത്തും ഗൈസ്.
അല്ലെങ്കിൽ ഞാൻ ശല്യപ്പെടുത്തും എന്നാണ് ഒരു ആൾ പറയണത്, അല്ലെങ്കിൽ അവൾ ശല്യപ്പെടുത്തും ഗൈസ് എന്നാണ് പറയണത്. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ ഓരോരോ കാര്യങ്ങളിലേക്ക് കിടക്കാൻ പോണു. ആദ്യക്കുട്ടനും തൽക്കാലം ഉറങ്ങും, പിന്നെ അത് കഴിഞ്ഞിട്ട് എഴുന്നേക്കണം അല്ലേ ആദ്യക്കുട്ടാ? അപ്പോ അത് കാരണം അപ്പൊ ഇനി നമുക്ക് ആദ്യക്കൂട്ടൻ ബാത്റൂം പോയാൽ മതി. അപ്പൊ ആദ്യക്കൂട്ടൻ ബാത്റൂമിലൊക്കെ പോയി വന്നിട്ടുണ്ട്. ഞാനും ഇനി വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി വന്ന് തലയൊക്കെ ഒന്ന് കെട്ടണം. നമ്മളങ്ങനെ കുളിച്ചു വന്നിട്ട് അങ്ങനെ ഇട്ട് കെട്ടി വെച്ചാണ്. അതൊക്കെ ഒന്ന് കെട്ടി വിക്സും ഒക്കെ ഒന്ന് തേച്ചിട്ട് വേണം കിടക്കാൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye, see you, good night.